നമസ്കാരം. കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ഇപ്പോൾ ഭരണം കൈയടക്കാൻ കളിക്കുന്ന നാടകങ്ങളാണ് ബിജെപി ചർച്ചയാക്കുന്നതും വാളാക്കുന്നതും. കഴിഞ്ഞ 3 നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ സമർപ്പിച്ച സത്യവാങ്മൂലങ്ങളിൽ വലിയ രീതിയിലുള്ള പൊരുത്തക്കേടുള്ളതായി ഇപ്പോൾ റിപ്പോർട്ടുണ്ടായിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ ആസ്തിയും വസ്തുവകകളും കൃത്യമായി തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ സമയത്ത് നൽകേണ്ടതാണ്. കഴിഞ്ഞ 2 നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും congress നേതാവ് സിദ്ധരാമയ്യ നൽകിയ സത്യവാങ്മൂലത്തിൽ വലിയ രീതിയിലുള്ള പൊരുത്തക്കേടുണ്ടെന്നാണ് ഇപ്പോൾ കണ്ടുപിടിച്ചിരിക്കുന്നത്. കർണാടകയിൽ BJP അവർക്ക് വളക്കൂറുള്ള മണ്ണാക്കി കൊണ്ടുവരുന്ന സാഹചര്യത്തിലാണ് സിദ്ധരാമയ്യയുടെ ഭരണം അട്ടിമറിയിലൂടെയാണെന്നും കള്ളങ്ങൾ പറഞ്ഞുണ്ടാക്കി നൽകിയ സത്യവാങ്മൂലത്തിലൂടെയാണെന്നും ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. തന്റെ പേരിലുള്ള ഭൂമി ഭാര്യയുടെ പേരിലാണെന്ന് പറഞ്ഞാണ് തിരഞ്ഞെടുപ്പ് സമയത്ത് സിദ്ധരാമയ്യ പാർട്ടിയോട് പോലും പറയാതെ ഇങ്ങനെ നാടകം കളിച്ചിരിക്കുന്നത്. 2013 സത്യവാങ്മൂലത്തിൽ ഭൂമി സിദ്ധരാമയ്യയുടെ ഭാര്യയുടെ പേരിലല്ലായിരുന്നുവെന്നും എന്നാൽ പിന്നീട് സമർപ്പിച്ചവയിൽ ഉടമസ്ഥാവകാശം മാറിയെന്നുമാണ് റിപ്പോർട്ട്. 2010 സിദ്ധരാമയ്യയുടെ ഭാര്യയ്ക്ക് സഹോദരൻ മല്ലികാർജുൻ ഭൂമി സമ്മാനിച്ചത്. അഴിമതി നടന്നുവെന്ന് തെളിയിക്കുന്ന രേഖകൾ അടക്കം പുറത്തുവിട്ടാണ് ഇപ്പോൾ BJP സിദ്ധരാമയ്യക്കെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. പാവപ്പെട്ട കുടുംബങ്ങളിൽ നിന്നുള്ള 85,000 പേരാണ് പകരം ഭൂമിക്കായി അപേക്ഷ സമർപ്പിച്ചിരിക്കുന്നത്. എന്നാൽ ഇവരെല്ലാം തഴഞ്ഞുകൊണ്ട് സിദ്ധരാമയ്യയുടെ കുടുംബത്തിനാണ് ഭൂമി നൽകിയത്. കേസിൽ CBIയോട് അന്വേഷണം ആവശ്യപ്പെട്ട് ഇപ്പോൾ BJP രംഗത്ത് വന്നിരിക്കുകയാണ്. 2013, 18, 2023 നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലാണ് സിദ്ധരാമയ്യക്കെതിരെ പൊരുത്തക്കേട് ഉണ്ടെന്ന് കണ്ടെത്തിയിട്ടുള്ളത്. കസബ ഹോസ്ബിളിയിലെ കേസര ഗ്രാമത്തിൽ സർവേ നമ്പർ 464-ന് കീഴിൽ വരുന്ന ഭൂമിയാണ് ഇത്. 14 വർഷം മുൻപ് ഭാര്യ BM പാർവതിക്ക് ലഭിച്ച മൈസൂരിലുള്ള 3.16 ഏക്കർ കൃഷിനിലം സംബന്ധിച്ചാണ് പൊരുത്തക്കേടുണ്ടായിരിക്കുന്നത്. ദേശീയ മാധ്യമമാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. 2010 സഹോദരൻ BM Mallikarjun സ്വാമിയാണ് ഭൂമി പാർവതിക്ക് സമാനമായി നൽകിയെന്നാണ് ഇപ്പോൾ BJP പുറത്തുവിടുന്നത്. പൊരുത്തക്കേട് പുറത്തു വന്നതോടെ ഇത് രാഷ്ട്രീയ ആയുധമാക്കാൻ ഒരുങ്ങുകയാണ് ഇപ്പോൾ BJP. Mysore urban development authority വികസിപ്പിച്ച ഹൗസിംഗ് പ്ലോട്ടുകൾക്ക് പകരമായി ഈ ഭൂമി കൈമാറ്റം ചെയ്ത നടപടിയെ ചോദ്യം ചെയ്ത മൈസൂരിലും സിദ്ധരാമയ്യയുടെ ജില്ലയിലും പ്രതിഷേധം ഇപ്പോൾ BJP സംഘടിപ്പിക്കുകയാണ്. 2013 നൽകിയ സത്യവാങ്മൂലത്തിൽ ഭൂമിയുടെ ഉടമ തന്റെ ഭാര്യയാണെന്ന് വ്യക്തമാക്കിയിട്ടില്ല. 2010 ഒക്ടോബറിൽ 20-നായിരുന്നു പാർവതിയുടെ സഹോദരൻ ഭൂമി സമ്മാനമായി നൽകിയത്. എന്നാൽ 2018 സത്യവാങ്മൂലത്തിൽ പാർവതിയുടെ ഉടമസ്ഥതയിലാണ് ഈ ഭൂമി കാണിച്ചിരിക്കുന്നത്. 25 ലക്ഷം രൂപയായിരുന്നു മൂല്യമായി സത്യവാങ്മൂലത്തിൽ പറഞ്ഞിരുന്നത്. ഇതാണ് ഇപ്പോൾ സിദ്ധരാമയ്യക്ക് തന്നെ വലിയ രീതിയിലുള്ള കുരുക്കായത്. 2023 സത്യവാങ്മൂലത്തിൽ MUDയുമായിട്ടുള്ള കൈമാറ്റം വിശദീകരിച്ചിട്ടുണ്ട് ഈ കേസിൽ. എന്നാൽ ഭൂമിയുടെ മൂല്യം 8.33 കോടിയാണ് കാണിച്ചിരിക്കുന്നത്. സിദ്ധരാമയ്യയുടെ സത്യവാങ്മൂലത്തിൽ തെറ്റുണ്ടെന്ന് ചൂണ്ടിക്കാണിച്ച ആക്ടിവിസ്റ്റായ TJ Abraham നൽകിയ പരാതിയിലാണ് ഇപ്പോൾ ഇക്കാര്യം പുറത്തു വന്നിരിക്കുന്നത്. തന്നെ അനാവശ്യമായി ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള നീക്കങ്ങളാണ് നടക്കുന്നതെന്ന് സിദ്ധരാമയ്യ ആരോപിച്ചു. ഇതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നാണ് കർണാടക മുഖ്യമന്ത്രിയുടെ വാദം. സംഭവത്തിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നോട്ടീസ് നൽകുകയാണെങ്കിൽ നിയമമനുസരിച്ചുള്ള നടപടികളുമായി മുന്നോട്ട് പോകുമെന്നും സിദ്ധരാമയ്യ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വന്നാൽ മുഖ്യമന്ത്രി സ്ഥാനം അടക്കമുള്ള പദവികളിൽ നിന്ന് സിദ്ധരാമയ്യയ്ക്ക് പുറത്തു പോകേണ്ട അവസ്ഥ പോലും ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്.